ഈശോമിശിഹായിൽ പ്രിയ സഹോദരങ്ങളെ, ഒരുപാട് പുണ്യങ്ങളുടെ ഒരു നോമ്പ് കാലഘട്ടത്തിലൂടെ നമ്മളെല്ലാവരും കടന്നു പോവുകയാണ്. ഇന്ന് ദയ എന്ന് പറയുന്ന ഒരു കൊച്ചു പുണ്യത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാനായിട്ട് നമുക്കൊന്ന് പരിശ്രമിക്കാം. ദയ എന്ന് പറയുന്ന പദം ചെറുതാണെങ്കിലും മാനുഷികമായിട്ടുള്ള ജീവിതത്തിലെ ആ വാക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒരിക്കലും ഒഴിവാക്കാനാവാത്ത ഒരു പദം കൂടിയാണ്. ദയ മനുഷ്യത്വവുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ, അസ്തിത്വം, മനുഷ്യത്വം എന്നൊക്കെ പറയുന്നത് മനുഷ്യനെ മനുഷ്യനാക്കുന്ന ഘടകങ്ങളാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ദയ. നല്ല സമരിയക്കാരൻ്റെ ഉപമയിലെ ആ മുറിവേറ്റവനെ കടന്നുപോകുന്ന പുരോഹിതനെയും ലേവ്യരെയും നോക്കിക്കൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, അല്പം മനുഷ്യത്വമുണ്ടായിരുന്നെങ്കിൽ, അല്പം ദയ നിനക്ക് അവനോട് കാണിക്കാമായിരുന്നില്ലേ? മനുഷ്യത്വം, ദയ രണ്ടും വേർതിരിക്കാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുള്ള വാക്കുകളാണ്. നമ്മെ നാമാക്കുന്ന, മനുഷ്യരാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൊച്ചു പുണ്യം. ആ പുണ്യം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഏറ്റവും ദയാലുവായ ദൈവത്തോട് നമുക്ക് നന്ദി പറയാം. ഇല്ലെങ്കിൽ അത് സ്വന്തമാക്കാനായി നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ഈ നോമ്പ് കാലഘട്ടം ദയ കാണിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ദയ കാണിക്കുക, ദയ തോന്നുക രണ്ടും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളാണ്. ഒരുപക്ഷെ നമ്മുടെ ഇടവകയിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും വ്യക്തിപരമായി നമ്മൾ തന്നെ ചിലപ്പോൾ അനാഥരായവരെ, പ്രായാധിക്യത്താൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ, രോഗികളെ ഒക്കെ ചെന്ന് കാണുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യാറുണ്ട്. ദയ കാണിക്കുന്ന സമയങ്ങളാണ് അവയൊക്കെ. എന്നാൽ ദയ കാണിക്കുന്ന എല്ലാ സമയങ്ങളിലും ഉള്ളിൻ്റെ ഉള്ളിൽ ദയ തോന്നണമെന്ന് നിർബന്ധമില്ല. ദയ കാണിക്കുന്ന എല്ലാ സമയങ്ങളിലും ദയ തോന്നണമെന്ന് നിർബന്ധമില്ല. ദയ തോന്നുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോഴാണ് അതൊരു പുണ്യമായിട്ട് മാറുന്നത്. ദയ എന്ന് പറയുന്ന പദത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മൂന്നാമതൊരു ചിന്ത ഇപ്രകാരമാണ്: മറ്റുള്ള വ്യക്തികളുടെ അവസ്ഥ കണ്ടുകൊണ്ട് ആ അവസ്ഥയെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്വീകരിക്കുന്ന ഒരു വികാരമായോ ഒരു വിചാരമായോ ആയി ചിലപ്പോഴൊക്കെ ഈ ദയ എന്ന് പറയുന്ന ആ പുണ്യത്തിനെ നമ്മൾ വിശദീകരിക്കാറുണ്ട്. എന്നാൽ ദയ മറ്റുള്ളവരോട് മാത്രമുള്ള ഒന്നല്ല. വിശുദ്ധ കുർബാനകൾ കഴിഞ്ഞ് അല്ലെങ്കിൽ ദേവാലയ പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഭവനങ്ങളിലേക്ക് മടങ്ങുമ്പോൾ മൂലക്കിരുന്നു കൊണ്ട് കുമ്പസാരക്കൂട് നമ്മുടെ ആത്മാവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അല്പം ദയ നിന്നോടും കൂടി കാണിക്കുക, അല്പം ദയ നിന്നോടും കൂടി കാണിക്കുക. ദൈവ തിരുസന്നിധിയിൽ എത്തിച്ചേരേണ്ട നിന്റെ ആത്മാവ് തളർവാദം പിടിച്ചിട്ട് നാളുകളായി. ദൈവത്തെ കാണേണ്ട നിന്റെ കണ്ണുകളുടെ കാഴ്ച നഷ്ടപ്പെട്ടിട്ട് ഒരുപാട് കാലമായി. ദൈവവചനം കേൾക്കേണ്ട നിന്റെ കാതുകൾ മന്ദീഭവിച്ച് തുടങ്ങിയിരിക്കുന്നു.
അല്പം ദയ നിന്നോടും കൂടി കാണിക്കുക. അനുതാപത്തിലേക്കുള്ള ഒരു ക്ഷണമാണ് നോമ്പുകാലം. അത് തന്നെയാണ്. ഈശോയോട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ നോമ്പ് കാലഘട്ടത്തിലെ അല്പം ദയ എൻ്റെ ആത്മാവിനോട് കാണിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ, സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അല്പം ദയ നമ്മുടെ അമ്മ അമ്മയ്ക്ക്, അപ്പന്, മാതാപിതാക്കൾക്ക്, സഹോദരങ്ങൾക്ക്, ഇടവക ജനങ്ങൾക്കൊക്കെ നൽകിക്കൊണ്ട് ആ ദയ എന്ന പുണ്യത്തെ സ്വന്തമാക്കുവാനും വാരിപ്പുണരുവാനും ഞങ്ങളെ സഹായിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദയ കാണിക്കുമ്പോഴും ദയ തോന്നുന്ന ഒരു ഹൃദയം രൂപീകരിച്ചെടുക്കുവാനുള്ള കൃപയ്ക്കു വേണ്ടി നമുക്ക് യാചിക്കാം. ഈ നോമ്പുകാലം നമ്മെ മനുഷ്യരാക്കി തീർക്കട്ടെ, നമ്മെ വിശുദ്ധരാക്കി തീർക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.